ീഗിനെ സംബന്ധിച്ചിടത്തോളം പഴം പുരാണങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ള ചരിത്രമാണ് നമ്മൾ എല്ലാ കാലത്തും സൃഷ്ടിച്ചിട്ടുള്ളത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി ബൈത്തു റഹ്മ എന്ന് പറയുന്ന ഒരു ആശയം ഉയർന്നു വരുമ്പോൾ ഇത് കേരളത്തിന് അകത്തും അതിന് പുറത്തും ഇത്രയധികം ആളുകളിലേക്ക് എത്തും എന്നൊന്നും ഇതിന്റെ ഇരിക്കുന്ന ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല കാരുണ്യത്തിന്റെ ഒരു ഒഴുക്കാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് പാർട്ടി എന്ന് പലപ്പോഴും മുസ്ലിം ലീഗിനെ കുറ്റി കുറ്റം പെടുത്തുന്ന ആളുകൾ പലവേള പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് ലീഗിന്റെ ആശയത്തിന്റെ പ്രത്യേകത പലപ്പോഴും ഈ ആളുകൾ വൈകിയാണ് മനസ്സിലാക്കാറുള്ളത് എന്ന് ഈ പറയുന്ന ആളുകളുടെ അല്ലെങ്കിൽ ക്രിറ്റിസിസം നടത്തുന്ന ആളുകളിൽ നിന്നും നമ്മൾ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പൊ നിങ്ങൾ നോക്കൂ അടുത്ത ദിവസങ്ങളിലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വയനാട് പ്രൊജക്ട് വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്തേക്ക് ലീഗ് നിർമ്മിച്ച് നൽകാൻ പോകുന്ന ഭൂമിയുടെ രജിസ്ട്രേഷൻ ഒക്കെ കംപ്ലീറ്റ് ചെയ്തു ഇനി എത്രയും പെട്ടെന്ന് അവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ഒരു പക്ഷേ ഈ കേരളം ഭരിക്കുന്ന സർക്കാരിന് പോലും യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് മാറ്റത്തിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല ഒരു പാർട്ടി ഈ കേരളത്തിലുള്ള മറ്റെല്ലാ പാർട്ടികളെ പോലെയുമുള്ള ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഭൂമി പതിച്ചു വെച്ച് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചുകൊണ്ട് ഇനി നാളെ അല്ലെങ്കിൽ മറ്റന്നാള് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രണ പരിപാടികൾ നടത്തുന്നത് ഞാൻ ചിന്തിക്കുന്നത് ലോകത്തിന്റെ പല ഭാഗത്തും മനുഷ്യർ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പല പ്രതിസന്ധിയും അനുഭവിക്കുന്നുണ്ട് ഓരോ മനുഷ്യനും അവനാലായത് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം അതൊരു ഉത്തരവാദിത്തമാണ് ഭൂമിയിലേക്ക് പിറന്നു വീണ ഓരോ മനുഷ്യന്റെയും ദൗത്യമാണ് തന്നാലാവുന്നത് ചെയ്യുക എന്നുള്ളത് രാഷ്ട്രീയ സംഘടനകളും അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുന്നുണ്ട് യഥാർത്ഥത്തിൽ പൊളിറ്റിക്സ് രാഷ്ട്രീയം എന്ന് പറയുന്നതിനെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഒരു കൊമ്പിൽ കൊണ്ടുവന്ന് കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും പല ആളുകളും നടത്താറുണ്ട് നിങ്ങൾ വോട്ടർ ലിസ്റ്റ് പരിശോധിക്കേണ്ട ആളുകൾ വോട്ട് ചെയ്യിപ്പിക്കേണ്ട ആളുകൾ ഈ രാജ്യത്തെ ഭരണം നിയന്ത്രിക്കേണ്ട ആളുകൾ സംസ്ഥാന ഭരണത്തിലേക്ക് ആളുകൾ പറഞ്ഞയക്കേണ്ട ആളുകൾ എന്നുള്ള ഒരു ഉത്തരവാദിത്വം അത് പ്രയോറിറ്റൈസ് ചെയ്യുമ്പം അതിനേക്കാൾ മുകളിലുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ നാട്ടിൽ നീതിക്ക് വേണ്ടി കരയുന്ന മനുഷ്യരുടെ അന്നത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട് പട്ടിണി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യരുടെ തലയുടെ മുകളിൽ മേൽക്കൂരയില്ലാത്ത മനുഷ്യരുടെ കണ്ണീരൊപ്പുക എന്നുള്ളതാണ് ലീഗ് എല്ലാ കാലത്തും പ്രഖ്യാപിച്ചിട്ടുള്ളത് അതാണ് യഥാർത്ഥത്തിൽ മഹാനായിട്ടുള്ള ഷിഹാവ് തങ്ങളുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളിലും അത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ബൈത്തുറഹിമകൾ ഉണ്ടാക്കുന്നതിലൂടെ നമ്മൾ പൂർത്തീകരിച്ചു വരുന്നത് എന്താണ് വേദന എന്നൊരു ചോദ്യമുണ്ട് എന്താണ് വേദന ഒരു മുറിവ് പറ്റിയാൽ നമുക്ക് വേദന ഉണ്ടാവും ഒരു കൊതുക് കടിച്ചാൽ നമുക്ക് വേദന ഉണ്ടാകും ആരെങ്കിലൊന്ന് പിച്ചയാൽ നമുക്ക് വേദന ഉണ്ടാകും ഉമ്മമാര് കുട്ടികളോട് പറയാറുള്ളത് പ്രസവ വേദനയെ കുറിച്ചാണ് ആ വേദന സഹിച്ചിട്ടാണ് നിന്നെ ഞാൻ പോറ്റി വളർത്തിയത് എന്ന് മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് എന്നാൽ പുതിയ കാലത്തെ വേദനക്ക് വല്ല പ്രസക്തിയുമുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ മനുഷ്യൻ കരയുന്നത് കണ്ടാൽ നമ്മളുടെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു നീരുറവ് ഉണ്ടാകുന്നുണ്ടോ ആരുടെയെങ്കിലും കണ്ണില് കണ്ണീര് വരുന്നുണ്ടോ പണ്ടൊക്കെ പെൺകുട്ടികള് വിവാഹം കഴിഞ്ഞ് വീട്ടിൽ ഇറങ്ങുമ്പോൾ ഒരു കരച്ചിലുണ്ട് അപ്പൊ ആ വഴിയേ പോകുന്ന ആള് കല്യാണത്തിന് വന്നിട്ടുണ്ടെങ്കിൽ ആ കാഴ്ച കണ്ടിട്ട് കരയാറുണ്ട് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട് അവരുടെ സ്ത്രീകളുടെ കണ്ണിലും കണ്ണീര് വരും എന്തിനാ കരയുന്നത് എന്ന് വെച്ചാൽ മണവാട്ടി ഇറങ്ങുമ്പോ ആ വീട്ടിലുള്ള ആൾക്കാരൊക്കെ കരയുന്നത് കണ്ട് കരഞ്ഞിട്ടുണ്ട് ഇന്ന് അങ്ങനെ ഒരു കണ്ണീരില്ല അങ്ങനെ കണ്ണീരില്ല പ്രിയപ്പെട്ടവരായിട്ടുള്ള മനുഷ്യര് അവര് മരണപ്പെട്ടു പോകുമ്പോ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട് മറ്റുള്ള ആളുകളുടെ പ്രയാസങ്ങളിൽ ഓർത്ത് അതിനെ ഓർത്ത് നമ്മളുടെ ഒക്കെ നെഞ്ചു പിടയാറുണ്ട് ഇന്ന് അതിന്റെ ഇൻ്റൻസിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കാം ഞാൻ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല കേട്ടോ പുതിയ തലമുറയിലുള്ള ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചോദിക്കാൻ ആഗ്രഹിക്കാം കരയുന്ന മനുഷ്യന്റെ കണ്ണീര് കണ്ടാൽ നമ്മളുടെ മനസ്സിൽ എന്താ തോന്നുന്നത് ഒരു മരവിപ്പ് വേദനയല്ല ഒരു മരവിപ്പിലേക്ക് മനുഷ്യൻ മാറിക്കഴിഞ്ഞു പട്ടിന് കിടന്ന് കിടന്ന് അവസാനം എല്ലിൽ ഒട്ടിപ്പിടിച്ചു കിടക്കുന്ന അവൻ്റെ ആ ഒരു പിന്നെ തൊലി ഉണ്ടല്ലോ ആ തൊലിയിൽ ഇങ്ങനെ നൊന്ത് കിടക്കുന്ന ഒരു കുഞ്ഞ് അവന്റെ തൊട്ടപ്പുറത്ത് ഒരു പരുന്ത് വന്നിരിക്കുന്ന ചിത്രം ലോകത്തെ എല്ലാ മാധ്യമങ്ങളിലും വൈറലായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഒരു അവാർഡ് കിട്ടിയ ചിത്രാണ് ആ ഫോട്ടോ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫർ ഒടുവിൽ ആത്മഹത്യ ചെയ്തു എന്നാണ് കേൾക്കുന്നത് ആ ചിത്രം ഇന്നൊന്ന് നമ്മൾ കണ്ട നമ്മളെ മനസ്സിലേക്ക് എന്താ വരുന്നത് വല്ല ആകുലതയും വരുന്നുണ്ടോ വല്ല വേദനയും വരുന്നുണ്ടോ യഥാർത്ഥത്തിൽ നമ്മളുടെയൊക്കെ ഉള്ളിലുള്ള വേദനകൾ ഇല്ലാതായി നമുക്ക് സങ്കടപ്പെടാൻ അറിഞ്ഞുകൂടാതായി സന്തോഷത്തിന്റെ പിന്നാലെ പോയി ആ സന്തോഷത്തിന്റെ വലുപ്പം പോലും കുറഞ്ഞു സന്തോഷത്തിന്റെ നിമിഷം അതിന്റെ ആ ഒരു ആയുസ് പോലും കുറഞ്ഞു ഇപ്പം നൈമിഷികമായിട്ടുള്ള സന്തോഷങ്ങളാ ആ സന്തോഷങ്ങൾ എങ്ങനെയാ ഒരു നല്ല റീല് കണ്ടാൽ നമുക്ക് ആ ഒരു സമാധാനം കിട്ടും ഭക്ഷണം പോലും കഴിക്കണ്ട വെറുതെ സ്വൈപ്പ് ചെയ്താൽ നമുക്കൊരു സന്തോഷം കിട്ടും നമ്മൾ മറ്റുള്ള ഏറ്റവും കാലോചിതമായി കൊണ്ടു നടക്കേണ്ട നമ്മളുടെ ജീവിതത്തിലുള്ള സന്തോഷത്തെ നമ്മൾ മറന്നു കഴിയുന്നു ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഹാപ്പിനെസിന്റെ പിറകെ സഞ്ചരിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറി ആ മാറ്റം യഥാർത്ഥത്തിൽ നമ്മളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന മൂല്യച്തിയെ കുറിച്ച് നമ്മളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന ബന്ധങ്ങളിലെ പിന്നെ വിടവിനെ കുറിച്ച് അതിലെ വിള്ളലിനെ കുറിച്ച് യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കാൻ പോലും മറന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത കുറ്റം പറയാറുണ്ട് മക്കളെ നമ്മൾ ഫോൺ ഇങ്ങനെ ഉപയോഗിച്ചോ ഉപയോഗിച്ചോ അല്ലെ കുറച്ചു കാലം മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും നമ്മളെ കയ്യിലൊക്കെ നോക്കിയുടെ സെറ്റായിരുന്നു ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന നമ്പർ ഡയൽ ചെയ്യുന്ന ഒരു സെറ്റായിരുന്നു നമ്മളെ കയ്യിൽ ഉണ്ടായിരുന്നത് അന്ന് മക്കൾക്കൊന്നും നമ്മൾ ഈ ഫോൺ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല കൊറോണ കാലം വന്നു കൊറോണ കാലം വന്നപ്പം സ്കൂളിലെ ടീച്ചർമാർ പറഞ്ഞു നിർബന്ധമായിട്ടും കുട്ടികൾക്ക് ടാബ് കൊടുക്കണം അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ കൊടുക്കണം ഫോൺ എന്നല്ല പറഞ്ഞത് സ്മാർട്ട് ഫോൺ കൊടുക്കണം കുട്ടികള് സ്ക്രീനിലേക്ക് മാറി അതിനിടയിൽ നമ്മളും ആ മാറ്റത്തിലേക്ക് എത്തി മക്കളോട് ഫോൺ ഉപയോഗം കുറയ്ക്കണമെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നമ്മളും അതിന് അഡിക്റ്റായി മാറിക്കഴിഞ്ഞു ഇതിലൂടെ സംഭവിക്കുന്ന മാറ്റം യഥാർത്ഥത്തിൽ നിങ്ങൾ ഒരു ഫോണല്ലേ ഒരു ചെറിയ വസ്തു അല്ലേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക പക്ഷെ അതിലൂടെ ഇന്ന് മാറിയിട്ടുള്ളത് ഒരു സമൂഹമാണ് ഒരു കുടുംബമാണ് ഒരു സമൂഹമാണ് അതിലൂടെ സൊസൈറ്റിയിലെ ഈ കാണുന്ന ജനങ്ങളുടെ ഒക്കെ ഇടയിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ അവരുടെ ഊഷ്മളമായിട്ടുള്ള ബന്ധങ്ങൾ സൗഹൃദങ്ങള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബഹുമാനങ്ങൾ ഒക്കെ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് വസ്തുത അപ്പൊ ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെ നമുക്ക് ഇതിൽ നിന്നൊരു മോചനം നേടാം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം എങ്ങനെ ഒരു തിരിച്ചു തിരിച്ചുവരവുണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ഏറ്റവും പിന്നെ എന്താ പറയാ കൂലങ്കശമായി ചിന്തിക്കേണ്ട ഒരു ഘട്ടമാണിത് അവിടെ ലീഗിന് ഒരു പോളിസി ഉണ്ട് ലീഗിന്റെ പോളിസി എന്ന് പറയുന്നത് അതിൽ മാറ്റം വരുത്തേണ്ട കാര്യവുമില്ല ലീഗ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാ കാലത്തും വളരെ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സംഘടനയാണ് ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നമ്മള് ബൈത്തുർഹ്മുണ്ടാക്കുന്നുണ്ട് സി എച്ച് സെന്റർ ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ ഡയാലിസിസ് സെൻറ്ററുകൾ ഉണ്ടാക്കുന്നുണ്ട് ആംബുലൻസ് സേവനങ്ങളുണ്ട് പി ടി എച്ച് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അങ്ങനെ എല്ലാ മേഖലയിലേക്കും എല്ലാ തരത്തിലുള്ള മനുഷ്യരിലേക്കും എത്താനുള്ള പ്രവർത്തനങ്ങൾ ലീഗിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട് ഇതൊരു പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് നടക്കുകയാണ് നമുക്കിതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് അനുഭവപ്പെടുന്നത് എന്നാൽ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ജീവിക്കേണ്ട ഒരു ജീവിതം കൂടിയാണ് ലീഗ് നിങ്ങളുടെ കയ്യിലേക്ക് വെച്ചിരുന്നത് നമ്മൾ ജീവിക്കേണ്ട നിർബന്ധമായിട്ടും ജീവിക്കേണ്ട ഒരു സംഗതി കൂടിയാണ് ലീഗ് നിങ്ങളുടെ കയ്യിലേക്ക് വെച്ചു തരുന്നത് അതെന്താന്നായിരിക്കും ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു വീടുണ്ട് നമുക്ക് നല്ല കുടുംബമുണ്ട് ഭർത്താവ് മക്കൾ സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബം ഭർത്താവ് വിദേശത്താണ് എങ്കിൽ വിദേശത്ത് നിന്ന് പണം അയച്ചു കൊണ്ട് നമ്മൾ അത്യാവശ്യം ഭംഗിയായിട്ട് ജീവിക്കുന്നുണ്ട് ഇനി നിങ്ങൾക്ക് സ്കൂള് തൊട്ടപ്പുറത്തുണ്ട് കോളേജ് തൊട്ടപ്പുറത്തുണ്ട് ആശുപത്രി സൗകര്യങ്ങളുണ്ട് വിവാഹങ്ങൾ എല്ലാ ആഘോഷങ്ങളും അർമാദിക്കാൻ പറ്റുന്ന ഒരവസ്ഥ നമുക്കുണ്ട് ഇനി അല്ലാത്തവരും ഉണ്ടാകും അല്ലാത്തവരും ഉണ്ടാകും എന്നാലും ആ മനുഷ്യനോട് നിങ്ങൾ ഒന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു സങ്കടം ആ മനുഷ്യന്റെ മനസ്സിൽ ബാക്കിയായിട്ടുണ്ടാവും ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള വേദനകളാ ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള വേദന അപ്പൊ നിങ്ങൾ നോക്കൂ നിങ്ങൾ ഉണ്ടാക്കി ഇന്നലെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തെയും ഒരു സങ്കടമായിരിക്കും കുടുംബത്തിനൊപ്പം ഒരു വീട്ടിൽ എന്നെങ്കിലും എന്റേത് എന്ന് പറയാൻ പറ്റുന്ന ഒരു വീട്ടിൽ തനിക്ക് താമസിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു വേദന അതാണ് നിങ്ങൾ ഇന്നലെ പൂർത്തിയാക്കി കൊടുത്തിട്ടുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വേദന ഇല്ല ഉണ്ടോ ഇല്ല നമുക്കൊരു നല്ല വീടുണ്ട് ഡയാലിസിസ് സെന്ററിലേക്ക് നിങ്ങൾ പോയി നോക്കണം നോക്കണം ആശുപത്രിയിൽ പോയി ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനമില്ലാത്ത പണമടയ്ക്കാൻ യാതൊരു നിവൃത്തിയും ഇല്ലാത്ത മനുഷ്യര് ഡയാലിസിസ് സെന്ററിലേക്ക് കടന്നു വരുന്നുണ്ട് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യര് നമ്മളെ സംബന്ധിച്ചിടത്തോളം രോഗമില്ല എന്നാൽ ആ മനുഷ്യന്റെ വേദന നിങ്ങൾ തിരിച്ചറിയണം പണമടയ്ക്കാനില്ലാതെ ചികിത്സ തേടാൻ പറ്റാത്ത ഒരു മനുഷ്യന്റെ വേദനയെ കുറിച്ച് നിങ്ങൾ ഒരു നിമിഷം നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കണം നമ്മൾ അനുഭവിക്കാത്ത മനുഷ്യരുടെ ജീവിതങ്ങൾ ജീവിക്കുക എന്ന് ുഭവിക്കാത്ത നമ്മളുടെ ദൗത്യമായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ആളുകളാണ് മുസ്ലിം ലീഗുകാർ മുസ്ലിം ലീഗുകാരിൽ ഡെഫിനിഷൻ ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ അനുഭവിക്കാത്ത വേദനകൾ ഞാൻ കാണാത്ത സങ്കടങ്ങൾ ഞാൻ അറിയാത്ത എല്ലാവിധ പ്രതിസന്ധികളും അനുഭവിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന മിഷന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് ഞാൻ പറയും അതുകൊണ്ട് വേദനയുടെ ആഴം അതൊരു ചെറിയ തുള്ളിയ ഒരു വേദനയാണ് എങ്കിൽ അതിന്റെ ആഴം നിങ്ങൾ മനസ്സിലാക്കണം അങ്ങനെ മനസ്സിലാക്കിയാൽ നമ്മളുടെ ഉള്ളിൽ തനിയേ ആർദ്രത ഉണ്ടാകും നമ്മളുടെ ഉള്ളിൽ അലിവ് വരും അലിവ് നഷ്ടപ്പെട്ട മനുഷ്യരാണ് പുതിയ കാലത്തുള്ളത് എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചു മറുപടി പറയണം ഞങ്ങളെ മക്കൾ അങ്ങനെയല്ല കാരണം ഞങ്ങളെ മക്കൾ പ്രവർത്തിക്കുന്നത് യൂത്ത് ലീഗിലാണ് എം എസ് എഫിലാണ് ഹരിതയിലാണ് എന്ന് നിങ്ങൾ പറയുമ്പം ആ മക്കളുടെ ഉള്ളിൽ കണ്ണീരുണ്ട് അവരുടെ ഉള്ളിൽ കാരുണ്യം വറ്റിയിട്ടില്ല എന്ന് പറയാൻ നമുക്ക് പറ്റണം പ്രിയപ്പെട്ടവരെ നമ്മൾ ഇങ്ങനെ കൂടിയിരിക്കുന്നത് ഷിഹാബ് തങ്ങളെ അനുസ്മരിച്ചു കൊണ്ടാ ഷിഹാബ് തങ്ങളെ പോലെയുള്ള മനുഷ്യന്മാരെ കാലത്തിൽ ഒരിക്കലൊക്കെ വരാറുള്ളൂ എപ്പോഴെങ്കിലുമൊക്കെ വന്നു പോകുന്ന മനുഷ്യർ നമുക്ക് മതിയായിട്ടില്ല അങ്ങനെയുള്ള മനുഷ്യരോടൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എത്ര വർഷം ഈ മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിച്ചു എന്നുള്ളതല്ല അവരുടെ ജീവിതം എത്രത്തോളം വർഷമായിരുന്നു എന്നുള്ളതാണ് എത്രത്തോളം വർഷമായി പെയ്തൊഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രസക്തി മൂല്യമുള്ള ജീവിതങ്ങളാണത് ആ മഹാന്റെ പേരിൽ എത്രയോ പാവപ്പെട്ട മനുഷ്യര് ഇന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങുന്നുണ്ട് പ്രയാസങ്ങളില്ലാതെ കിടന്നുറങ്ങുന്നുണ്ട് നിങ്ങൾ ഈ ഒരു കാലത്തിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കണേ വീട് എന്ന് പറയുമ്പോൾ എന്താ തിരിച്ചു പോകേണ്ട സ്ഥലം സമാധാനം കിട്ടുന്ന സ്ഥലം സ്ഥലം മക്കളുമായിട്ട് ഒരുമിച്ച് ഒരു തീന്മേശയിൽ ഇരുന്ന് സംസാരിക്കുന്ന സ്ഥലം സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സ്ഥലം സ്ഥലം എവിടെ പോയാലും തിരിച്ചു പോകാൻ നമുക്കൊരു ഇടണ്ട് അല്ലെ എത്ര പോയാലും വെക്കേഷൻ ഒക്കെ നിങ്ങൾ വിരുന്നോന്നുണ്ടാവും എന്നാലും തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത് ആ വീട്ടിൽ വെച്ച് മരിക്കുക എന്നൊക്കെ പറയുന്നത് വീടിന്റെ ആ ഒരു നിർവൃതി അനുഭവിക്കുന്ന ആളുകളാവുക എന്ന് പറയുന്നത് ഭാഗ്യം ചെയ്ത മനുഷ്യർക്കാണ് അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് അതൊരു ഭാഗ്യാണ് അള്ളാഹു തന്നിട്ടുള്ള ഒരു വലിയ അനുഗ്രഹമാണത് അങ്ങനെ വീടില്ലാത്ത മനുഷ്യർ ഈ ഭൂമിയിൽ ഇന്ന് ജീവിച്ച് കരഞ്ഞുകൊണ്ട് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം അങ്ങനെയുള്ള ആളുകൾ ഗസ്സിലുണ്ട് ഫലസ്തീനിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾക്ക് ബോംബ് വീണ് ആ ബോംബിന്റെ ആസക്തിയില് കുഞ്ഞുങ്ങള് പിടഞ്ഞു മരിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട് കരിക്കട്ടയായിട്ട് മാറിയിട്ടുള്ള മാംസപിണ്ടായിട്ട് മാറിയിട്ടുള്ള മനുഷ്യരുടെ ചിത്രങ്ങൾ കാണുന്നുണ്ട് ചെറിയ അഞ്ചും മാറും വയസ്സുള്ള മക്കളും അതിനേക്കാൾ പ്രായം കുറഞ്ഞ മക്കളെ ചുമലിൽ ഏറ്റിക്കൊണ്ട് ആശുപത്രി തിരഞ്ഞു പോവുകയാണ് ആശുപത്രി ഇല്ല ഇല്ല ഗസയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി ഇല്ല ഇല്ല എന്നാലും കയ്യും കാലും നഷ്ടപ്പെട്ടിട്ടുള്ള കുഞ്ഞു മക്കള് അവരുടെ അരുമയായിട്ടുള്ള സഹോദരിയെ സഹോദരനെ ചുമന്നുകൊണ്ട് ആശുപത്രി തിരഞ്ഞു പോകുന്ന ചിത്രം നിങ്ങൾക്ക് ഈ ലോകത്ത് എവിടെയെങ്കിലും കാണുമെങ്കിൽ അത് ഗസ്സയിലാണ് എന്ന് നിങ്ങൾ ഓർക്കണം ഗസ്സയിലെ പാവപ്പെട്ട മനുഷ്യരെ ബൈതുർ റഹ്മ നിർമ്മിച്ച് നൽകുന്ന ഈ വേദിയിൽ വെച്ച് നിങ്ങൾ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഈ നിമിഷം നിങ്ങൾ വിനിയോഗിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത് എത്ര എത്ര മനുഷ്യരെ ഇപ്പൊ എത്ര മനുഷ്യർ അവിടെ ഉണ്ട് എത്ര ആളുകൾ ബാക്കിയായിട്ടുണ്ട് വീടുകളില്ല അവർക്ക് ചിരിച്ചു കൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെ ചിത്രങ്ങൾ നമ്മൾ ഇങ്ങനെ കാണാറുണ്ട് കഴിഞ്ഞ ദിവസം അൽ അൽജസീറയുടെ റിപ്പോർട്ടറായിട്ടുള്ള അവസാനത്തെ മനുഷ്യൻ കൊല്ലപ്പെടുന്ന സമയത്ത് പൊതുസമൂഹത്തിനോടൊരു വസ്യത്ത് പറഞ്ഞിരുന്നു ഞാൻ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മകളെയും മകനെയും എൻ്റെ പ്രിയതമയെയും നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ഇനി അവരെ നോക്കാനുള്ള ഉത്തരവാദിത്തം നിങ്ങൾ കാണേ അവരെ മാത്രമല്ല അവരോടൊപ്പമുള്ള എന്റെ നാട്ടുകാരി ഇവിടെ ആരെങ്കിലും ബാക്കിയാവുന്നുണ്ടെങ്കിൽ ആ മനുഷ്യരെയും നോക്കാനുള്ള ഉത്തരവാദിത്തം പൊതുസമൂഹത്തിന് ഏൽപ്പിച്ചുകൊണ്ടാണ് അൽ ജസീറയുടെ അവസാനത്തെ റിപ്പോർട്ടർ ഇസ്രായേലിന്റെ ബോംബിനിടയിൽപ്പെട്ടുകൊണ്ട് മരിക്കുന്നത് അതുകൊണ്ട് ലോകത്തെ എല്ലാ ഭാഗത്തും വീടില്ലാത്ത മനുഷ്യരൻ വീട് മാത്രല്ല ഭക്ഷണം ഇല്ലാത്ത മനുഷ്യർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഈജിപ്തിൽ നിന്ന് ചെറിയ ചെറിയ ബോട്ടിലുകളിൽ അരിമണികൾ നിറച്ചുകൊണ്ട് കടലിൽ ഒഴുക്കിയത് അവർക്കൊരു ഉറപ്പില്ല നിങ്ങൾ മനസ്സിലാക്കണം അവർക്കൊരു ഉറപ്പുമില്ല ഈ ബോട്ടിലുകൾ ഈ കുപ്പികള് അങ്ങ് ഒഴുകിയിട്ട് ഫലസ്തീനിലേക്ക് എത്തുമോ എന്നൊരു ഉറപ്പുമില്ല അവർക്ക് പക്ഷെ അവർ പറയുന്നത് എന്താ ഈ അരിമണികൾ കിട്ടിയിട്ട് ഇത് നാലോ അഞ്ചോ അരിമണികളാണ് ഈ കുപ്പിക്കകത്തുള്ളത് നാലോ അഞ്ചോ അരിമണികളാണ് അത് ഒഴുകി ഒഴുകി ഫലസ്തീൻ നദിയുടെ അടുത്തേക്ക് എത്തുകയാണ് എങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടിയുടെ കയ്യിൽ ഇത് കിട്ടിയാൽ ഞങ്ങൾക്കത് മതി പടച്ചറപ്പേ ഞങ്ങൾ സന്തുഷ്ടരായി എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കാണുന്നുണ്ടാകും അവിടെ പട്ടിണി കിടന്ന് മരിക്കുക ബോംബ് വർഷിച്ച് മരിക്കുന്നു എന്ന് പറയുന്നതിനൊപ്പം തന്നെ പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യർ ഗസയിലും കൂടി വരികയാണ് നമ്മളൊന്ന് അരി കഴുകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ എത്ര മണികളാണ് അരിമണികളാണ് നമ്മളുടെ വിരലിനിടയിലൂടെ നമ്മുടെ പാത്രത്തിനടിയിലൂടെ ഒരു പക്ഷേ വാഷ്ബേസിനിൽ എത്തുമ്പം അതിനടിയിൽ ഒട്ടിപ്പിടിച്ചു കൊണ്ട് നമ്മൾ ഇങ്ങനെ കളഞ്ഞു കളയുന്നത് അത് കിട്ടിയാൽ ജീവിക്കാൻ ഞങ്ങൾക്കത് മതി എന്ന് പറയുന്ന ആളുകൾ ഫലസ്തീനിലുണ്ട് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ ഭക്ഷണം ഇങ്ങനെ കൊടുക്കുകയാണ് ഏതോ സന്നദ്ധ സംഘടന എങ്ങനെയോ കഷ്ടപ്പെട്ട് ഫലസ്തീനിലെത്തി അവിടെയുള്ള ക്യൂവിൽ നിൽക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഭക്ഷണത്തിന്റെ അടുത്തെത്തി നിൽക്കുന്ന സമയത്ത് വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട് പട്ടിണിയാണ് ദിവസങ്ങളോളം പട്ടിണി അവസാനം ഭക്ഷണത്തിന് തൊട്ടടുത്തെത്തിയിട്ട് ആ നിമിഷം പട്ടിണി കിടന്ന് മരിക്കുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ തിരിച്ചറിയുക അവസ്ഥ ഗസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മനുഷ്യർ അതിന്റെ വേദന അതേപടി ഉൾക്കൊള്ളുന്ന മനുഷ്യർ പ്രാർത്ഥനയായി പുറത്തപ്പുറത്തുള്ള ആളുകളോട് പറയണം നിങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാൻ ആ മനുഷ്യരുടെ പ്രഖ്യാപനം എന്താ ഞങ്ങളുടെ മണ്ണ് ഞങ്ങളുടെ വീടാണത് ഞങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ് ഇത് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ റെഡിയല്ല ഞങ്ങളുടെ അസ്തിത്വം ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന ഫലസ്തീനികളോടൊപ്പം നിൽക്കാനുള്ള ബാധ്യത എനിക്കും നിങ്ങൾക്കും ഉണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം അവിടെ മനുഷ്യനെ ഉറക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം അറിയിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഈ മണ്ണിലുള്ള നിങ്ങൾക്ക് അതിന് സാധിക്കേണ്ടതുണ്ട് നിങ്ങൾക്ക് അവരോടൊപ്പം നിൽക്കാനുള്ള ബാധ്യതയുണ്ട് ആ ബാധ്യത യഥാർത്ഥത്തിൽ നമ്മളുടെ അനുഭവങ്ങളാണ് അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അനുഭവങ്ങളുടെ പ്രസക്തിയെ കുറിച്ച് അറിയാത്ത അനുഭവിക്കാത്ത വേദനകൾ അനുഭവിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് മാത്രമല്ല നിങ്ങൾക്കറിയാലോ നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്ന് ഫലസ്തീനെ പറയുമ്പം നമ്മളുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കടന്നു വന്നിട്ടുള്ള വഴികളെ കുറിച്ച് കൂടി നിങ്ങൾ ചിന്തിക്കണം ഇപ്പം എല്ലാവരും കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു എല്ലാവരും സന്തോഷത്തോടെ മിഠായികൾ കഴിച്ചു ഇന്ത്യയുടെ പതാക വാനിലേക്ക് ഉയർത്തിക്കൊണ്ട് സെല്യൂട്ട് ചെയ്തു പക്ഷെ ആ സെല്യൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കുക ത്യാഗം ചെയ്തിട്ടുള്ള മനുഷ്യരെ കുറിച്ച് നമ്മളുടെ ഒപ്പൂപ്പന്മാരെ ഈ മണ്ണിൽ സർവ്വതും കൊടുത്തുകൊണ്ട് രാജ്യത്തിന്റെ വിമോചന പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ പട്ടിണി കിടന്നിട്ടുണ്ട് എങ്കിൽ അവർ ഒരുപാട് തവണ ഇത്തരത്തിൽ അക്രമത്തിന് വിധേയമായിട്ടുണ്ട് എങ്കിൽ ജീവൻ പൊലിഞ്ഞവരായിട്ട് ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട് എങ്കിൽ വേദന നിങ്ങൾക്ക് മനസ്സിലാകും ഫലസ്തീനികളോട് ഇന്ന് ഇത് നിങ്ങളുടെ മണ്ണല്ല ഇവിടെ നിന്ന് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകണം എന്ന് പറയുന്ന പോലെ നമ്മളോടും ഒരു നാൾ ഈ നാട്ടിൽ പറഞ്ഞിരുന്നു അതിന്റെ അലോലികൾ ഇപ്പോഴും ആകാശത്തുണ്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴെന്താ ഇന്ത്യയിലുള്ള മുസ്ലിം സമൂഹത്തോട് പറയുന്നത് നിങ്ങളുടെ മണ്ണല്ല പുറത്തു പോ നിങ്ങൾ ഇവിടെ നിന്ന് പോ നിങ്ങൾ ഈ നാട്ടുകാരല്ല എന്ന് പറയുന്ന ആളുകളെ നിങ്ങൾ കേൾക്കുന്നില്ലേ ഇവർ ഏത് വിഭാഗക്കാരാണ് എന്ന് നിങ്ങൾ ഓർക്കണം ഇന്നലെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല പ്രസ്താവനകളും നമ്മൾ കാണുകയാണ് അതിൽ പലരും ആഘോഷിക്കുന്നുണ്ട് ഈ ആഘോഷിക്കുന്ന പല മഹാമാരായിട്ടുള്ള മനുഷ്യരോട് തിരിച്ചു ചോദിച്ചാൽ ഉത്തരം കിട്ടും നിങ്ങൾക്ക് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ ഈ ഒരു അധിനിവേശ ശക്തിയെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷുകാരെയും നാട്ടിൽ നിന്നും ഓടിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ സംഭാവന എന്താണ് നിങ്ങളുടെ സംഭാവന എന്താണ് ഒന്നും പറയാൻ ഉണ്ടാവില്ല ബി ജെ പി ഒന്നും പറയാനുണ്ടാവില്ല ആർ എസ് എസ് കാര്ക്ക് അവർ ഈ രാജ്യത്തിന് ഒറ്റ കൊടുത്ത മനുഷ്യന്മാരാണ് ഈ രാജ്യത്തിന് രക്തം നൽകി ഈ രാജ്യത്തിന്റെ സമരത്തിൽ മുൻപന്തിയിൽ നിന്ന മനുഷ്യന്മാരുടെ ഈ മനുഷ്യർ നമ്മളെല്ലാവരും അവരെന്ത് സംഭാവന ചെയ്തു എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് ഓഫീസേഴ്സിന് കത്തെഴുതിക്കൊണ്ട് ഈ രാജ്യത്തിനെ ഞങ്ങൾ നിങ്ങൾക്ക് ഒറ്റ കൊടുക്കാൻ വേണ്ടി ഒപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞ ആളുകളാണ് നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും ഒക്കെ പിൻഗാമികൾ എന്ന് നിങ്ങൾ ഓർക്കണം അതുകൊണ്ടാണ് രാജ്യത്ത് ഓരോ സമയങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും നിങ്ങൾ സന്തോഷം അനുഭവിക്കുമ്പം ആ സന്തോഷത്തിന്റെ ആഴത്തിനെയും സങ്കടം അനുഭവിക്കുമ്പം ആ സങ്കടൻ ആ സങ്കടത്തിന്റെ വേ ഉൾക്കാമ്പിനെയും ഉൾക്കൊള്ളാൻ നമ്മൾക്ക് പറ്റണം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിക്കാനുണ്ട് പ്രസംഗം ചുരുക്കുകയാണ് പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ വെല്ലുവിളിക്കപ്പെടുന്നത് നിങ്ങൾക്കറിയാലോ ഈ രാജ്യത്തെ പൗരന്മാരാരാണ് എന്നുള്ള ചോദ്യമാണ് എൻ ആർ സി സി എ സമരം നമ്മൾ നടത്തി എന്തിനു വേണ്ടിയിട്ടാണ് നടത്തിയത് നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ നമ്മൾ ഒരു മനുഷ്യന്റെ മുമ്പിലേക്കും പോവേണ്ടതില്ല എന്ന് പറഞ്ഞു ഞാൻ ഈ രാജ്യത്തെ സിറ്റിസൺ ആണ് ഐ മീൻ ഇന്ത്യൻ ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് ഒരു നരേന്ദ്രമോദിയോടും അമിത്ഷായോടും യോഗി ആദിത്യനാഥും യാദനോടും തെളിയിക്കേണ്ട അവസ്ഥ എനിക്കില്ല അതങ്ങനെ തെളിയിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പോയി പണി നോക്കി എന്ന് പറയാനുള്ള ആർജവ ഞങ്ങൾക്കുണ്ട് കാരണം ഈ രാജ്യം ഞങ്ങളുടേതാണ് എന്ന് ആത്മവിശ്വാസം ഞങ്ങളുടെ ഉള്ളിൽ ജ്വലിക്കുന്നുണ്ട് അന്ന് സമരത്തിനിറങ്ങി നമ്മൾ ഷഹീൻ ബാഗുകളിലേക്ക് പോയി ഇന്ന് അതുപോലെയുള്ള ഒരു പ്രതിസന്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോഴും നിങ്ങൾ ഓർക്കണേ എൻ ആർ സി സി എന്ന് പറയുന്ന നിയമം പ്രാബല്യത്തിലുണ്ട് കഴിഞ്ഞ ദിവസം തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ അത് നടപ്പിലാക്കുമെന്നുള്ള ഓർഡറുകൾ അമിത്ഷായുടെ ഭാഗത്ത് നിന്ന് പല തവണ വന്നിട്ടുണ്ടായിരുന്നു അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞ സമൂഹമാണ് നമ്മൾ ആ നിയമം ഒരു സൈഡിലുണ്ട് അതിനിടയ്ക്ക് ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാകും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇന്ത്യയുടെ ഈ ഈ ഇനി ആരാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം രാജ്യത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും കിട്ടിയിട്ടുണ്ട് അത് ഈ രാജ്യത്തിനെ നയിക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധിയാണ് എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസം ആ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെയും ഇലക്ഷൻ യും ഏറ്റവും വലിയ കള്ളത്തരം കയ്യോടെ പിടിച്ചിരിക്കുകയാണ് കള്ള വോട്ടുകൾ ലിസ്റ്റിലുള്ള കള്ള വോട്ടുകൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ പ്രതിപക്ഷ നേതാക്കളെ അണിനിരത്തിക്കൊണ്ട് പത്രസമ്മേളനം വിളിച്ചത് പേരുകൾ വളരെ അതിശയിപ്പിക്കുന്നത് എ ബി സി ഡി എക്സ് വൈ സെറ്റ് അങ്ങനെ എത്ര എത്ര പേരുകൾ അഡ്രസ്സുകൾ ഒരു ഒറ്റ മുറിയിൽ നാൽപ്പതും അമ്പതും പേർ താമസിക്കുന്നുണ്ട് എന്നുള്ള രേഖകൾ അന്വേഷിച്ചു പോയപ്പം ഏതോ ഒരു ഹിന്ദിക്കാരൻ താമസിക്കുന്നു ഈ കള്ളത്രങ്ങളുടെ ഇടയ്ക്ക് എന്റെയും നിങ്ങളുടെയും വോട്ടിന്റെ പ്രസക്തി എന്താ എന്റെയും നിങ്ങളുടെയും വോട്ടിന്റെ പ്രസക്തി എന്താ ചോദ്യമല്ലേ പൗരത്വം നിഷേധിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് ഞങ്ങൾ ഇന്ത്യയുടെ പൗരന്മാരാണ് എന്ന് പറയുന്ന ഇലക്ഷൻ രേഖകൾ അട്ടിമറിക്കാനുള്ള ശ്രമം മറ്റൊരു ഭാഗത്ത് അതിനിടയിൽ നമ്മളോട് വന്ന് തട്ടത്തിനെയും തൊപ്പിയെയും താടിയേയും കുറിച്ച് പറയുന്ന കഥകൾ മറ്റൊരു ഭാഗത്ത് എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന ലവ് സ്റ്റോറികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവാർഡ് കൊടുക്കുന്ന സിനിമകള് മറ്റൊരു ഭാഗത്ത് ആ ഞാൻ മനുഷ്യന്റെ മുതുകത്ത് ചവിട്ടാനാണ് മോദിയുടെയും അമിത് ഷായുടെയും നേതൃത്വത്തിലുള്ള ഈ അധിനിവേശ ശക്തികൾ ശ്രമിക്കുന്നത് അവര് അധിനിവേശക്കാര് തന്നെയാണ് അവര് വിഭാഗീയതയും വർഗീയതയും നാട്ടിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ ആളുകൾ നമ്മളുടെ മുതുകയറാനുള്ള ശ്രമങ്ങള് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം അവരിങ്ങനെ വിഷയങ്ങളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും എൻ ആർ സി സി മതി ഇനിയിപ്പോ വോട്ടർ ലിസ്റ്റ് അത് നമ്മൾ അങ്ങോട്ട് വെച്ചത് ഇനി അതിന് അവര് മറുപടി പറയട്ടെ ഈ സംഭവം വന്ന സമയത്താണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും കേരളത്തില് ഇത്തരത്തിൽ അട്ടിമറികൾ നടന്നിട്ടുണ്ട് വയനാട് പാർലമെന്റിൽ അത്തരത്തിൽ അട്ടിമറി നടത്തിയിട്ടാണ് പ്രിയങ്കാ ഗാന്ധി ജയിച്ചത് അവരുടെ ഇങ്ങോട്ടുള്ള വാദ ഇത് ആരാ പരിഹരിക്കേണ്ടത് അതിനുള്ള ഉത്തരം കൊടുത്തു അങ്ങനെ ഒരു അട്ടിമറിയൊന്നുമില്ല മൈമൂനമാർ ഒക്കെ വേറെ തന്നെയാണ് എന്ന് കൃത്യമായിട്ട് രേഖാമൂലം കഴിഞ്ഞ ദിവസം നമ്മൾ ബോധ്യപ്പെടുത്തി എന്നാൽ ഇത് പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ അവർക്ക് അക്കൗണ്ടൊക്കെ പൂട്ടിയിട്ട് ഒളിച്ചോടിയ അവസ്ഥയിലായി ഇപ്പൊ നരേന്ദ്രമോദി നിൽക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ജാഗരൂകരായിരിക്കുക എന്നുള്ള ഒരു സന്ദേശം പുതിയ കാലം നമ്മളെ അറിയിക്കുന്നുണ്ട് ഒരു പോരാട്ടമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെയൊക്കെ ജീവിതം നമ്മൾ ജീവിച്ചു കഴിയുന്ന ഈ കാലത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും നമ്മളുടേതായിട്ട് എന്നാൽ അതിനപ്പുറത്തേക്ക് മറ്റുള്ള ആളുകളുടെ അനുഭവങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുക കഴിഞ്ഞു പോയ മനുഷ്യന്മാർ നമ്മൾക്ക് നൽകിയിട്ടുള്ള ഒരുപാട് നന്മകളുണ്ട് ആ നന്മകൾ എളുപ്പത്തിൽ അവർ സാധ്യമാക്കിയതല്ല അതിനുവേണ്ടി അവർ പ്രവർത്തിച്ചിട്ടുള്ള അവർ ചെയ്തിട്ടുള്ള ത്യാഗങ്ങളെ ഉൾക്കൊള്ളാൻ നമ്മൾക്ക് പറ്റേണ്ടതുണ്ട് അങ്ങനെയുള്ള ഉൾക്കാമ്പുകൾ ചികഞ്ഞ് ചികഞ്ഞ് പിറകോട്ട് പോകുമ്പം ഏറ്റവും ശക്തരായിട്ട് ഒരു സമൂഹമായി മാറാൻ നമ്മൾക്ക് പറ്റും അങ്ങനെയുള്ള സമൂഹത്തിനും ഒരുപാട് മനുഷ്യരുടെ വേദനകളെ ഇല്ലാതാക്കാൻ പറ്റും അങ്ങനെയുള്ള മനുഷ്യർക്ക് ഒരുപാട് ആളുകളുടെ ഹൃദയത്തിൽ ജീവിക്കാൻ പറ്റും അങ്ങനെ ജീവിക്കുന്ന മനുഷ്യരാകൂ എന്നുള്ളതാണ് മഹാനായിട്ടുള്ള ഷിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തിയത് അങ്ങനെയുള്ള ജീവിതം ജീവിക്കാൻ നമ്മൾക്കൊക്കെ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു നന്ദി ജയ് ഹിന്ദ് ജയ് മുസ്ലിം ലീഗ്